ഈ ഗുളികകളൊക്കെ ഇന്ന് തന്നെ കഴിക്കണേ. ഈ ഗുളികകളുടെ എല്ലാം എക്സ്പയറി ഡേറ്റ് ഇന്ന് തന്നെ തീരും. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചല്ലേ, എന്തിനാ പൈസ വെറുതെ കളയുന്നത്?
നിനക്ക് എന്നോട് ഇത്രയും വൈരാഗ്യം ഉണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അല്ല, സത്യത്തിൽ നീ എന്നെ കൊല്ലാന്നൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ കൊല്ലാനാണ് ആഗ്രഹമെങ്കിലേ എന്നേ കൊല്ലാമായിരുന്നു.
നീ എന്തോ കഴിക്കുന്നേ?
ഇതേ ബദാമ അപ്പുറത്തെ ശശി സാറിന്റെ മോൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു.
ഏ, ഇത് ഒരെണ്ണം ഇതാ വേണമെന്നൊരു ചോദിക്കുന്നില്ലല്ലോ.
വൈഫുണ്ട്.
ഒരു സാധനം ഇത് കൊള്ളാം, നല്ല രുചിയുണ്ട് കേട്ടോ. കൊള്ളാം.
എല്ലാ ബദാമിനും ഒരേ രുചിയാ. പിന്നെ ഞാൻ ഒരാഴ്ച വീട്ടിൽ ചെന്ന് നിൽക്കാൻ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് നല്ല സുഖമില്ല.
നീ വേണേ പൊയ്ക്കോ, ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് വന്നാ മതി. അമ്മയുടെ അസുഖം ഭേദമായിട്ട് വന്നാ മതിയെന്നേ, ഞാനിതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഞാൻ പോയാലേ ചേട്ടന്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
കുഴപ്പമില്ലെന്നേ, ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം. മനുഷ്യന് മനസമാധാനം അല്ലയോ വലുത്.
നിങ്ങൾ അങ്ങനെ മനസ്സമാധാനമായിട്ട് ജീവിക്കണ്ട, ഞാൻ പോകുന്നില്ല, അത്രേ ഉള്ളു.
എല്ലാം നീ തീരുമാനിക്കുന്നത് പോലെ തന്നെ നടക്കത്തുള്ളൂ. ദേ ഈ കാലെടുത്ത് താഴെ വെക്ക്. സ്ത്രീകൾ ഒരിക്കലും കാലിങ്ങനെ മേളിക്കേറ്റി ഇരിക്കാൻ പാടില്ല.
ഇങ്ങനെ കാല് വെച്ചാ എന്താ കുഴപ്പം?
ഇനി കഷ്ടകാല സമയത്താണ് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു മുട്ടുമേ വേറെ മുട്ടിങ്ങനെ വെച്ച് കയറി ഇരിക്കാൻ തോന്നുന്നത്. ഇത് പഴമക്കാര് പറയുന്നത്, ഞാൻ പറയുന്നതല്ല.
ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കഷ്ടകാലം തുടങ്ങിയെന്ന്. ആ അതാ വരവ് കണ്ടോ, കഷ്ടകാലം തന്നെ. നീ അന്ധവിശ്വാസം എന്നെ കളിയാക്കിയില്ലയോ? അപ്പൊ മനസ്സിലായില്ലേ അന്ധവിശ്വാസം അല്ലെന്ന്. വേറെ ആരുമല്ല, നിന്റെ സ്വന്തം അമ്മാവനാ.
ഓ, ഉച്ച സമയത്ത് കയറി വന്നേക്കുന്ന അമ്മക്കുള്ള ചോറേ ഉള്ളു, അതും പഴഞ്ചോറ് ഊറ്റിയതാ. വരവ് കണ്ടിട്ടേ രണ്ടു ദിവസം കഴിഞ്ഞേ പോകുന്ന ലക്ഷണമുള്ളു കേട്ടാ.
ഉം തന്നെ തന്നെ. ഞാനേ ഒരടവെടുക്കാം, നീ എന്റെ കൂടെ നിന്നോണം കേട്ടോ. ആ
എന്തൊരു ചൂടാ.
ഇത് ആ അല്ലേ വലിയ ചൂടാ ഇല്ലയോ?
എന്തൊരു ചൂടാ
മാമനെന്താ ഉച്ച സമയത്ത് എവിടെ പോയി ഇറങ്ങി?
മോളെ, നീ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. എന്തൊരു ചൂടായത്. എനിക്കിവിടെ അടുത്തൊരാളെ കാണാനുണ്ടായിരുന്നു. അപ്പോഴാ നിങ്ങളെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഗ്ലാസ് ഗ്ലാസ് ഒന്നും വേണ്ട മോളെ.
മാമനെ ഇപ്പൊ എന്തായാലും വന്നത് നന്നായി കേട്ടോ. കുറച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കാണത്തില്ലായിരുന്നു.
അപ്പൊ നിങ്ങളെവിടെ പോകുന്നു?
ഇവരുടെ കൂട്ടുകാരുടെ അച്ഛനെ വളരെ സീരിയസാ, വെന്റിലേറ്ററിൽ കിടക്കിയ. ആ ഇല്ലയോ?
നിങ്ങൾ ഇന്ന് പോയാൽ വരത്തില്ല ഇന്ന്.
ഓ സംശയമാ. ഞങ്ങളവിടെ ചെല്ലുമ്പോഴത്തേക്കും മരിക്കും. പിന്നെ സഞ്ചാരിയൊക്കെ കഴിഞ്ഞിട്ട് വരാൻ ഒക്കും ഇല്ലേ? എന്തായാലും മാമനോട് വരാൻ തോന്നിയത് വലിയൊരു കാര്യമാണ് കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് വളരെ സ്നേഹമാണെന്ന് എനിക്കറിയാം.
ആ
ഇവിടെ വരണമെന്നും രണ്ടു ദിവസം താമസിക്കണമെന്നൊക്കെ എത്ര കാലം കൊണ്ട് ഞാൻ വിചാരിക്കുന്നതാണെന്ന് അറിയാമോ?
ആ ആ ദേ മാമന് ഇവിടം വരെ വന്നില്ലയോ? എന്തായാലും കഴിക്കാൻ കൊടുക്ക്, ഉടനെ പോണ്ടല്ലയോ?
മാമൻ എന്താ വേണ്ടത്?
ആ,
നീ എന്നാ വർത്തമാനം പറയുന്നേ? ആ അമ്മാവനെ പോലെ ഒരാള് ഇവിടെ കയറി വരുമ്പം ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പം എന്തോ ഉണ്ടാക്കണം ചോദിക്കണം, ഉണ്ടാക്കി കൊടുക്കണം ഇല്ലേ?
എനിക്ക് എന്തായാലും മതി മോളെ.
നല്ല ചീനി മീനും ഉണ്ട്. ആ ആ നീ അത് കൊടുക്ക്.
ചീനിയും മീനും കഴിച്ചിട്ട് കുറച്ച് നാളായി മോളെ. മോളെ പൈപ്പ് എവിടാ?
അതെന്താ പറച്ചിലാ പറയുന്നത്? ഇരുന്ന കപ്പയും മീനും നിങ്ങൾ പഠിച്ചു നക്കി തിന്നല്ലേ? എനിക്ക് പോലും ഒരു ഇച്ചിരി തന്നല്ലേ മാമ.
നിനക്ക് കുറച്ചെങ്കിലും വെച്ചിരിക്കാമായിരുന്നു.
അയ്യോ ഞാനത് ഓർത്തില്ല കേട്ടോ. പിന്നെ ഇല്ലെങ്കിൽ ചപ്പാത്തിയും പിന്നെ പരിപ്പ് കറിയും കൊടുക്ക്.
പരിപ്പ് ഗ്യാസാ, മുട്ടക്കറിയും ചപ്പാത്തി മതിയോ മാമ?
മുട്ടക്കറി മതി മോളെ. മുട്ടക്കറി വെക്കുമ്പോഴേ നല്ലതുപോലെ ഉള്ളിയൊക്കെ അങ്ങ് വഴട്ടി നല്ല രീതിയിൽ റെഡിയാക്കി തരണേ. അവന് ഭയങ്കര ഇഷ്ടമായി മുട്ടക്കറി.
ഏ അതിന് മുട്ട പിടിപ്പില്ലല്ലേ? ഞാൻ മുട്ട ചോദിച്ചിട്ട് നീ തന്നില്ലല്ലേ? അപ്പൊ നീ പറഞ്ഞില്ലേ എത്ര ദിവസം തീർന്നെന്ന്? അത് കൊള്ളാം, മുട്ട പിടിച്ചു മാമാ, വെറുതെ പറയാ. നീ ഒരു കാര്യം ചെയ്യ്, മാമനെ ആ ചാളക്കറി ആ ചോറൂടെ കൊടുക്ക് കേട്ടോ മാമ. ഇവിടെ വിൽക്കുന്ന ആ ചാളക്കറി ആ ചോറും കൂടെ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടേ കഴിക്കുമ്പോ എന്നാ ടേസ്റ്റാണെന്നറിയോ?
ചാള ഉണ്ടെങ്കിൽ എത്ര ചോറ് വേണേലും മാമൻ കഴിക്കും. പൈപ്പ് എവിടാ മോളെ?
ചാള മീന ചാള മേടിച്ചിട്ട് എത്ര നാളായി? പറച്ചില് കേട്ടൊന്നുമില്ല നിങ്ങൾ ചാള മേടിച്ച് ഇവിടെ കൊണ്ടുവന്നത്.
ചാള ഇല്ലെങ്കിൽ വേണ്ട. ഏ നീ ഒരു കാര്യം ചെയ്യും, ആ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്ക് കേട്ടോ മാമ. ഇവിടെ ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണി മാമനൊന്ന് കഴിക്കണം. എന്നാ ടേസ്റ്റാണെന്നറിയോ? അതെന്താ നീ ഒന്ന് ചില്ലി എന്താ ചില്ലി ചിക്കനോ? ഓ എന്താ ടേസ്റ്റാ മാമ, ഒന്ന് കഴിക്കാം മാമ, എന്തായാലും ഭാഗ്യമാ. നീ ഒരു കാര്യം ചെയ്യ്, അത് ഉണ്ടാക്കിയാ.
ചിക്കൻ ബിരിയാണി ആയാലും മതി.
വിശപ്പിന് എന്തെങ്കിലും കഴിക്കണം, അതേ ഉള്ളൂ. പൈപ്പ് എവിടാ മോളെ?
ചിക്കനാ? നിങ്ങൾക്കൊക്കെ ഭ്രാന്താ മനുഷ്യ. കഴിഞ്ഞ ഉത്സവത്തിനെങ്ങാണ്ട് ചിക്കൻ മേടിച്ചല്ലേ ഇവിടെ? പിന്നെ എന്നാ ഇവിടെ ചിക്കൻ മേടിച്ചത്?
ആ, നീ ഒരു കാര്യം ചെയ്യൂ, ഈ കഞ്ഞിയും ആ മാങ്ങാക്കറി കൊടുക്കും. ഏ മാങ്ങാക്കറി ആ ഫ്രിഡ്ജിന്റെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. ആ മാമന് ഇഷ്ടമായിരിക്കും. മാമ ഇവിടെ വെച്ചിരിക്കുന്ന മാങ്ങാക്കറി ഉണ്ട്, അത് മൂവാണ്ടൻ മാങ്ങയുടെ. എന്താ ടേസ്റ്റ് അറിയോ? വായിക്കൂടെ വെള്ളം വരും എനിക്ക് കേട്ടോ. നീ അത് കൊടുത്താൽ മതി, മാമൻ അത് കൊടുത്താൽ മതി.
എടാ, കഞ്ഞിയും മാങ്ങാക്കറിയും കഴിക്കാനേ എനിക്ക് വയറിളക്കമൊന്നുമില്ലടാ. ഏയ്, നീ നിന്റെ അച്ഛനും കൂടെ കഴിച്ചോ. ദാരിദ്ര്യവാസികൾ, ആ അലപലാദികള്, ചിക്കൻ കറി, മട്ടൻ കറി, ചാളക്കറി.
നമ്മളെ നമ്മളെ ബുദ്ധിയൊക്കെ ഉണ്ട്. ഏ
സൂപ്പർ, നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു.
അമ്മാവന്റെ വയറ് നിറഞ്ഞു കാണും.
<laughs>